angadippuram ചെരക്കാപ്പറമ്പിൽ അയൽപ്പക്കത്തെ ബന്ധുവീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണം മോഷ്ടിച്ച കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെരക്കാപ്പറമ്പ് ചാലിയത്തൊടി ശ്രീജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു സ്വർണ്ണാഭരണ മോഷണ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തതോടെയാണ് ചെരക്കാപ്പറമ്പ് മോഷണക്കേസിന് തുമ്പുണ്ടായത്. angadippuram ചെരക്കാപ്പറമ്പിലെ അയൽപ്പക്കത്തുള്ള വിജയകുമാരിയുടെ വീട്ടിൽ നിന്ന് 3.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിച്ച കേസിലാണ് ശ്രീജിത്ത് അറസ്റ്റിലായത്. 2023 സെപ്റ്റംബർ 21-നാണ് മാല മോഷ്ടിച്ചത്. തിരുവനന്തപുരം റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു സ്വർണ്ണാഭരണ മോഷണ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതിയെ ചോദ്യം ചെയ്തതോടെയാണ് ചെരക്കാപ്പറമ്പിലെ മോഷണക്കേസിനും തുമ്പായത്. തിരുവനന്തപുരത്ത് പ്രതി മോഷ്ടിച്ച സ്വർണ്ണ കൊലുസിനൊപ്പം രഹസ്യമായി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ സ്വർണ്ണമാലയുടെ ഭാഗം പോലീസിന് ചെരക്കാപ്പറമ്പിലെ മോഷണക്കേസിലേക്ക് സൂചന നൽകുകയായിരുന്നു. തിരുവനന്തപുരത്തെ മോഷണക്കേസിൽ ജില്ലാ ജയിലിൽ റിമാൻഡിലായിരുന്ന സമയത്ത് perinthalmanna പോലീസ് ഫോർമൽ അറസ്റ്റിന് കോടതി മുമ്പാകെ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പ്രതി പുറത്തിറങ്ങിയതോടെ തിരുവനന്തപുരത്തെ ഭാര്യ വീട്ടിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മോഷ്ടിച്ച മാലയുടെ ഒരു ഭാഗം പ്രതി അങ്ങാടിപ്പുറത്തെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി പോലീസ് പറഞ്ഞു. മാലയുടെ അവശേഷിച്ച ഭാഗം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. Perinthalmanna CI Sumesh Sudhakaran, SI PP Sreenivasan എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.